യമണ്ടൻ രണ്ട് വാർപ്പാണ്. ഇത് നിറയാണ് സാധനം ഉണ്ടാക്കുന്നത്.
ഇത് 500 കിലോ ഈന്തപ്പഴമാണ്. 3 ദിവസം കൊണ്ട് നമ്മളിതിന്റെ കുരു ഇളക്കും, എന്നിട്ടും തീരുന്നില്ല.
panchamritham കഴിക്കുന്നവൻ എന്നും ചെറുപ്പക്കാരനായിരിക്കും. അവൻ രാജാവിനെ പോലെ ഉണ്ടാവുമെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്.
ദേ ഇത് കണ്ടോ, ഈ ഇത്രയും ആൾക്കാർ ഏകദേശം ഒരാഴ്ച കൂടുതൽ എടുക്കണം ഈ ഒരു panchamritham റെഡിയായി വരാൻ. ഇതാണ് നമ്മുടെ പഞ്ചാമൃതത്തിൽ ഉപയോഗിക്കുന്ന വീരുവാശി പഴം. ഇത് എടുത്തോണ്ട് വരുമ്പോൾ തന്നെ ഇതുപോലെ ഇളകി ഇളകി വീഴും.
ഇത് 2000 കിലോ, ഇത് 2000 കിലോ, അങ്ങനെ 4000 കിലോയും മേളിൽ കിട്ടും നമ്മുടെ സാധനം. ഇത് ഇപ്പൊ തന്നെ അതുകൊണ്ട് 13 ലക്ഷം രൂപയിൽ കൂടുതൽ സാധനം ഈ സാധനം തന്നെ നമുക്കായി. ഈത്തപ്പഴം ഇത് അഫ്ഗാന്റെ പഴമാണ്. നമ്മൾ മലപ്പുറത്ത് നമുക്കൊരു ഏജൻസി തന്നാണ്.
ദേ ഇതുപോലൊരു 4-5 മണിക്കൂർ നെയ്ക്കകത്ത് ഈന്തപ്പഴം വേവണം. ഇളക്കെന്ന് പറഞ്ഞാൽ ദേ ഇതേപോലെ എല്ലാം കറക്റ്റായിട്ട് ഇളക്കണം. ദേ മുന്തിരിങ്ങ കൊണ്ട് നമ്മുടെ വാർപ്പ് നിറഞ്ഞ ലോകത്തിലെ ഏറ്റവും രുചിയുള്ള panchamritham എന്ന് പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങൾ ആദ്യം തൊട്ട് കണ്ടു. ഏകദേശം 7:30 തുടങ്ങി ഇന്നിപ്പോൾ ഏകദേശം 6 മണിയോളം ആവുന്നുണ്ട്.
എത്ര പേർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ ഇത് നിർമ്മിക്കുന്നത് നിങ്ങൾക്ക് കാണാം, നേരിട്ട് കാണാം, കണ്ട് ബോധ്യപ്പെടാം.
നേരിട്ട് കാണാം, അത് തന്നെ കാണാം.
എന്നിട്ട് കമന്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലതല്ലേ? നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്താ പരിപാടി?
നമ്മൾ ലോകത്തിൽ ആദ്യമായിട്ട് 4000 കിലോ panchamritham ചെയ്യുക. ഏകദേശം ഒരു 10-20 പേരുടെ പരിപാടിയാണ്. ഒരു 3-4 ദിവസം വേണം ഇത് വർക്ക് ചെയ്ത് തീരണം. പാക്കിങ് തന്നെ വരുമ്പോൾ അതിൽ കൂടുതൽ വരും. ഒരു 15-20 ദിവസം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. കാരണം പല സ്ഥലത്തു നിന്ന് അത് കളക്ട് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കറക്റ്റായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള എല്ലാ സാധനങ്ങളുമാണ് നമ്മൾ ഇതിനകത്തെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം 13 ലക്ഷം രൂപയോളം വരും. കഴിഞ്ഞ പ്രാവശ്യം 3000 കിലോ ചെയ്തതാണ്. അത് ഏകദേശം 20 ദിവസം കൊണ്ട് തീർന്നു. അപ്പൊ രണ്ടാമത് ഇപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരാൾ മേടിക്കുന്ന ഒരു ബോട്ടിലാണെങ്കിൽ 4, 5, 6 ബോട്ടിലാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്ത ആളെന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ആളാണ്. നമുക്ക് അദ്ദേഹത്തെ കാണാം. ഇതാണ് ധനേഷ് എന്ന് പറയുന്നത്, എൻ്റെ മാമനാണ്. എങ്ങനെയുണ്ടോ മാമ?
ഇതിപ്പം നമ്മൾ ഈ സാധനം കളക്ട് ചെയ്യുകയാണ് ഈ പാട്. നമ്മൾ ഈ ഒരു മാസം കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്തത്. പഴം തന്നെ നമ്മൾ കൊടൈക്കനാൽ പഴം, ബാക്കി കൽക്കണ്ടം ഓരോന്നും ഓരോ ഫാമിൽ പോയി നമ്മൾ നേരത്തെ ഇടപെടുത്തി മാത്രമായിട്ട് അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
കൊടൈക്കനാല് ആണ്.
മാത്രമല്ല നല്ലൊരു ഗ്രൂപ്പ് നമ്മളുണ്ട്. രണ്ട് 10-25 പേരോളം നമ്മൾ നിന്നാണ് ചെയ്യുന്നത്. അത്ര കഷ്ടപ്പാടാണ്. ഇപ്പം നമ്മളന്ന് 3000 ചെയ്തു. ഇപ്പം നമ്മൾ രണ്ട് വാർപ്പിലൂടെ ചെയ്യുന്നത് 4000 കിലോ ചെയ്യുവാണ് നമ്മൾ. ആദ്യം നമ്മൾ കുറച്ച് ചെയ്തു. പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് 20 ദിവസം ആയതേ ഉള്ളൂ. 20 ദിവസം കൊണ്ട് നമുക്ക് 3000 കിലോ വിറ്റുപോയി. അതാണ് നമ്മൾ ഇപ്പോൾ 20 ദിവസം 15 ദിവസം കൊണ്ട് സാധനം തീർന്നു. ഇനി ഈ വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അവർ 3-4 ബാട്ടിൽ വാങ്ങി. പിന്നെ കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങി വിദേശത്തേക്ക് കൊണ്ടുപോകണം. അത് 300 ബാട്ടിലൊക്കെ ചോദിച്ചിട്ടുണ്ട്, വിദേശത്തേക്ക് ചോദിച്ച ആൾക്കാരുണ്ട്.
ഇപ്പൊ സിനിമാ മേഖലയിലുള്ള കുറേ ആൾക്കാർ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല റിസൾട്ട് പറയുന്നുണ്ട്.
കണ്ട് അനുകരിക്കാൻ പറ്റുമോ?
ഒരു പറ്റില്ലെന്ന് വെച്ചാൽ ഇത് ഇപ്പം തന്നെ അതുകൊണ്ട് 13 ലക്ഷം രൂപയിൽ കൂടുതൽ സാധനം ഈ സാധനം തന്നെ നമുക്കായി. ഇതുണ്ടാക്കി വരുമ്പോൾ നല്ലൊരു തുക തന്നെയാവും നമുക്ക്. അതാണ് ഒരു ആരില്ല, അതുകൊണ്ടാണ് മറ്റാരും.
അത്ര മെനക്കെട ആരും നിൽക്കത്തില്ല. അത് മാത്രമല്ല, ഇത് കൂട്ട് സമം ചേർത്ത് ചെയ്യാൻ
പിന്നെ ഇത് കൂട്ടെന്ന് വെച്ചാൽ ഞാൻ palani പോയി പഠിച്ചവനാണ്. അതിൻ്റെ വീഡിയോ ഉണ്ട്. ഞാൻ palani പോയി ചെയ്തെന്ന് പഠിച്ചായിട്ട് അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അല്ല സാധാരണക്കാർക്ക് ഇത് ഒത്തിരി പാടാ,
പാടാ.
പിന്നെ വേറൊരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പാചകത്തിലെ രാജാവാണ്.
ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
അപ്പൊ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പുതിയ പുതിയതായിട്ട് പഠിക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാം പൊന്നാണ്.
സന്തോഷേട്ടാ, ഈ 13 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ഇച്ചിരി കൂടുതലല്ലയോ?
കൂടുതലൊന്നും അല്ല. അതേ ഇത് കണ്ടോ, ഇതിനകത്തിരിക്കുന്ന മിൽമയുടെ നെയ്യാണ്, ആ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെ തേനാണ്, നമ്മുടെ കോന്നി ഫോറസ്റ്റിന്റെ തേനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, കാട്ടുതേൻ തന്നെ. ദേ ശർക്കര ഏറ്റവും പ്രധാനമാണ്. ശർക്കര എന്ന് പറഞ്ഞാൽ ഈ ശർക്കര നമ്മൾ നെരിയാപുരത്ത് ഉണ്ടാക്കുന്നതാണ്. നെരിയാപുരത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥമായിട്ട് ഉണ്ടാക്കുന്ന ശർക്കരയാണ്, നമ്മുടെ ഉണ്ട ശർക്കരയല്ല. ഈ ശർക്കര ദേ അതേപോലുള്ള ശർക്കരയാണ്. അതുപോലെ പനങ്കൽക്കണ്ടം നമ്മൾ തമിഴ്നാട്ടിൽ നിർത്തുകയാണ്, 2500 രൂപ കിലോ വിലയുള്ളതാണ്. അതുപോലെ തന്നെ ഏലക്ക ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഏലക്കയാണ്, ഉണക്കമുന്തിരി, ഈ സാധനം എല്ലാം ചേർത്താണ് നമ്മൾ ഈ ഒരു panchamritham. panchamritham എന്ന് പറഞ്ഞാൽ 5 അമൃതാണ്. അപ്പൊ നമുക്കിതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടാലോ?
പിന്നെ ഉണ്ടാകുന്ന കാണാമല്ലോ, മിൽമയുടെ നെയ്യാണ്, അതായത് 15 കിലോ നെയ്യാണ്. അടുത്ത നമ്മൾ ആദ്യം ഈത്തപ്പഴം, നെയ്ക്കകത്ത് നമ്മൾ ഈത്തപ്പഴമാണ്. ടോട്ടൽ നമ്മൾ 500 കിലോ പഴമാണ്. ടോട്ടലേ 500 കിലോ പഴമാണ്. 250 കിലോ ഇതിനകത്ത്, 250 കിലോ അതിനകത്ത്. പിന്നെ ഇത് കണ്ടിന്യൂ ഒരു മാറ്റമില്ല, കണ്ടിന്യൂ ഇളക്കിയെങ്കിൽ മാത്രമേ വെക്കുള്ളൂ. ശകലം വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ നെയ്ക്കകത്ത് നമ്മളിത് ലയിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഇത് സെറ്റായി. ഇപ്പം 4-5 മണിക്കൂറുണ്ട് നെയ്യും ഈത്തപ്പഴമോടെ ഇപ്പം വെന്ത് സെറ്റായിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മളിതിനകത്ത് ശർക്കര ചേർക്കുന്ന പരിപാടിയാണ്. അടുത്ത ശർക്കര, അടുത്ത മൂന്നാം ഘട്ടം. ഇതാണ് നമ്മുടെ ഒറിജിനൽ ശർക്കര. നമ്മൾ സാധാരണ ശർക്കര വാങ്ങുമ്പം 50 60 രൂപയ്ക്കല്ലേ കിട്ടുന്നത് കിലോയ്ക്ക്. ഇത് ഏതാണ്ട് എത്ര 140 150 രൂപ, 140 രൂപ മേലെ കിലോ വിലയാണ്.
140 രൂപ മേളിലാണ് വരുന്നത്.
തരികോ ബാക്കി കൂടെ
നമ്മൾ പഴത്തിന് വേണ്ടി ദേ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനൊരു സാധനമാണ് ചെയ്തത്. അത് ഈ 4000 കിലോ ചെയ്യുവാണെങ്കിൽ ഭയങ്കര താമസം വരും. അതിനുവേണ്ടി നമ്മൾ മെഷീൻ ഉണ്ടാക്കി. ഒന്ന് ഓണാക്കി കാണിച്ചു മാമ.
ആണല്ലേ?
ഇത് കണ്ടോ, ഇതിന് വേറെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തടിയാണ്, താഴെ സ്റ്റീലാണ്. അത് വളരെ വൃത്തിയായിട്ട് തന്നെ വീഴുന്നത്.
നമ്മൾ പഴം അരച്ച് വെച്ച്, ബീരുവാശി പഴം അരച്ച് വെച്ചേക്കുന്നു. അത് ഇനി അത് ചേർക്കാം. അത് നാലാം ഘട്ടം. ബാ അടുത്തോ പോകും.
എടുത്തോ, പൊക്കിക്കോ.
ദാ ഇത് ഇതെല്ലാം കൂടി ഇനി കറക്റ്റായിട്ട് അങ്ങ് മിക്സ് ചെയ്താൽ മതി.
ടോട്ടലി നമ്മുടെ 700 കിലോ പഴമാണ്. അത് 2 കിലോ തുല്യമായിട്ട് ചേർക്കുകയാണ്.
ഇത് മിക്സിംഗ് ആണ് ഏറ്റവും വലിയ പരിപാടി കേട്ടോ.
ഇനി ഇത് മിക്സ് ചെയ്ത് ഇത് വെന്ത് മിക്സ് ചെയ്ത് വെന്തുടഞ്ഞ് ഇത് നല്ല പരുവായി കിട്ടണം.
ഇതെല്ലാം കറക്റ്റ് മിക്സ് ആവണം.
എന്നിട്ടാണ് ബാക്കി സാധനങ്ങൾ നമ്മൾ ചേർക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിപ്പോൾ കയറ്റി രാവിലെ കയറ്റി ഇപ്പോൾ 8 മണിക്കൂറായി സാധനം, 8 മണിക്കൂറുണ്ട്.
ആ,
ഇനിയിപ്പോൾ അത് ഇത് വെന്ത് പരുവായിട്ടുണ്ട്.
അതങ്ങനെ നമുക്ക് അറിയാൻ പറ്റും.
നമ്മൾ ദാണ്ട് ഇപ്പോൾ കുമ്പള വരുന്നില്ലേ, ദാണ്ടില്ലേ കുമ്പള വരുന്നില്ലേ?
ആ ആ, ഓക്കെ ഓക്കെ, ഇങ്ങനെ വെന്തു.
കുമ്പള വന്ന് തുടങ്ങിയാൽ നമ്മളിത് വെന്തു. ആ ഇനി അടുത്ത പരിപാടി, ഇനി അടുത്ത ചേർക്കാനുള്ളത്, ഇനി നമ്മൾ ചേർക്കാനുള്ളത് കൽക്കണ്ടം, നമ്മുടെ അരിയുള്ള മുന്തിരിയില്ലേ, ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി അരിയുള്ള, അത് കഴിഞ്ഞിട്ട് തേന്.
അപ്പൊ ഇനി എന്താണ് അടുത്ത പരിപാടി? ആ, തേൻ.
അത് തേൻ തണുത്തതിന് ശേഷമാണ് തേൻ കഴിക്കുന്നത്.
ഈ panchamritham കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ?
ആ ഇത് നമ്മൾ ഈത്തപ്പഴം കഴിക്കുന്നത് എന്തിനാണ്? ഏറ്റവും കൂടുതൽ എനർജിയുള്ള സാധനമാണ് ഈത്തപ്പഴം. ഉണക്കമുന്തിരി നമ്മൾ ബ്ലഡ്, നമ്മുടെ ശരീരത്തെ ബ്ലഡിന് ഏറ്റവും കൂടുതൽ സർക്കുലേഷന് വേണ്ടി കഴിക്കുന്ന സാധനം അരിയുള്ള മുന്തിരി. അങ്ങനെ ഓരോ സാധനവും തേനായാലും കൽക്കണ്ട, പനം കൽക്കണ്ടമായാലും ഓരോന്നും നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും ഗുണമുള്ള സാധനം.
ആ
ഇത് കഴിച്ചാൽ അവൻ രാജാവിനെ പോലെ ഇരിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്.
ആ
panchamritham കഴിക്കുന്നവൻ എന്നും ചെറുപ്പക്കാരനായിരിക്കും, അവൻ രാജാവിനെ പോലെ ഉണ്ടാവുമെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്.
ആ
പഞ്ചാമൃതത്തിനെ പറ്റി അങ്ങനെ മഹത്തായിട്ട് പുരാണങ്ങളിൽ കഥകൾ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കിത് കഴിവതും ഒരു സ്പൂൺ മതി എന്ന് ഒരു സ്പൂൺ കൊടുക്കുക. മറ്റ് നമ്മുടെ ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി കൊടുക്കാതിരിക്കുക. വിഷവും മായവും ചേരാ സാധനങ്ങൾ ചേരുന്ന സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. ജാമാൽ എന്ത് തന്നെയായാലും നമ്മളതിനെപ്പറ്റി പറയുന്നില്ല. നമ്മൾ മാർക്കറ്റിൽ വാങ്ങുന്നതെല്ലാം എന്തെങ്കിലും കെമിക്കലോ ഇത് ഒറിജിനലാണ്. ഇതൊരു സത്യമുണ്ട് ഇതിനകത്ത്.
അതെ.
ഇതൊന്നും മായമില്ല. എല്ലാം നിങ്ങൾ കണ്ടാണല്ലോ. ഓരോ സാധനവും അതിൻ്റെ സീസണിൽ ഞങ്ങൾ പോയി കളക്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു മായം ഒന്നുമില്ല. മായം ചേർക്കാൻ ഞങ്ങളും കഴിക്കുന്നതാണ്, നിങ്ങൾക്കും തരുന്നതാണ്. ഇതൊരു കാര്യം നമ്മുടെ കേരളത്തിലുള്ള സകലല്ല, ഈ ഭൂമിയിലുള്ള സകല ജനത ഇത് കഴിച്ചിരിക്കണം. അപ്പോഴേ ഇതിനെപ്പറ്റി അറിയാൻ നോക്കുള്ളൂ.
സന്തോഷേട്ടാ, ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമ്മളിത് അരി ഉള്ള ഉണക്ക മുന്തിരിയാണ് ഇടുന്നത്. അത് ഏകദേശം 250 കിലോയാണ് ഈ രണ്ട് വാർപ്പിലേക്ക് നമ്മൾ ഇടുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് നിറയും. നിറയും എന്ന് പറഞ്ഞാൽ നോക്കിക്കണം. ദേ മുന്തിരിങ്ങ കൊണ്ട് വാർപ്പ് നിറഞ്ഞു. നമ്മുടെ ഇപ്പോൾ ഏറ്റവും ഒറിജിനലായിട്ടുള്ള പനങ്കൽക്കണ്ടാണ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ അടിപൊളി ഏലക്ക അതേ കറക്റ്റായിട്ടാണ് വീഴുന്നത്.
ഇനി ഇത് ഇളക്കി ചേർക്കുകയാണ്. അടുത്ത ഇനി ഇത്രയും കൂടെ മിക്സായി ചേർക്കുമ്പോൾ നമ്മുടേത് എല്ലാം റിപ്പ റെഡിയായി. ഇനി അവസാനം തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ തേനൊഴിക്കുന്നത്.
ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അതേ ഓരോന്ന് ലെയർ ലെയറായിട്ട് ചേർന്നിരിക്കുന്നത്. കൃത്യമായിട്ട് ഇളകി കഴിയുമ്പോഴത്തേക്ക് ഇത് അടിപൊളിയാവും.
ഇതൊരു 1 മണിക്കൂർ കൂടുതലെങ്കിലും ഇളക്കണം, എങ്കിലും മാത്രമേ ജോയിൻ്റായി വരുള്ളൂ.
എല്ലാം കഴിഞ്ഞ് റെഡിയായി ദേ നിൽക്കുന്ന ഏറ്റവും ലാസ്റ്റിലാണ് തേനൊഴിക്കുന്നത്. തേനൊഴിക്കുക എന്ന് പറഞ്ഞാൽ ആറിയതിന് ശേഷം മാത്രം. എന്നിട്ട് ദേ പാക്ക് ചെയ്ത സാധനമാണ് നമ്മുടെ പഞ്ചാമൃതത്തിന്റെ ഒരു ശിലാ panchamritham എന്നാണ്. ഗവൺമെന്റിന്റെ എല്ലാവിധ ലൈസൻസും നമുക്കുണ്ട്. അതുപോലെ തന്നെ എല്ലാം എന്തൊക്കെയാണോ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് നമുക്ക്. നമ്മൾ ആദ്യം തൊട്ട് ഇപ്പം നമ്മൾ 13 വർഷം കൊണ്ട് പല പ്രോഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പഞ്ചാമൃതമാണ്.
സന്തോഷേട്ടാ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ?
ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ,
അറിയാമല്ലോ ഇതിൻ്റെ എന്തൊക്കെ സാധനങ്ങളാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതെല്ലാം അറിയാലോ. ദേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൂടെ ഇച്ചിരി കൊടുത്തു.
ഒരു രക്ഷയില്ല,
അടിപൊളിയാണ് കേട്ടോ.
നമ്മൾ
സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് ഇതിൻ്റെ പ്രോസസ്സിങ് മൊത്തം കണ്ടയാ.
ഒരു മായമില്ല, ഒന്നുമില്ല, ആർക്കും കഴിക്കല്ലേ.
സൂപ്പർ സാധനം. സത്യം പറഞ്ഞാലേ ഞാൻ കുറച്ച് മുമ്പ് സംസാരിക്കുമായിരുന്നു, ഈ കുട്ടികൾക്കൊക്കെ ജാമൊക്കെ കൊടുക്കുന്നതിന് വരെ ഇത് കൊടുക്കുന്നില്ല നല്ലത്.
അത് തന്നെ ഇത് ബ്രെഡിനകത്ത് തേച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഇന്ന് വാങ്ങിക്കുന്നത് എങ്ങനെയാണ്?
ആ
അപ്പോൾ മാത്രമല്ല രാവിലെയും വൈകിട്ട് ഓരോ സ്പൂണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇപ്പം ദഹനമായിട്ടുള്ള ബന്ധപ്പെട്ടും പല കാര്യത്തിനും നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പം ഈ ഇതിനകത്ത് ചേർന്നേക്കുന്ന ഓരോ സാധനത്തെക്കുറിച്ചും നമ്മൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കൂ, അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവും.
പിന്നെ വേറൊരു കാര്യം, ഈ ചില ആൾക്കാർ കമന്റ് ഇടും, അങ്ങനാണ് ഇങ്ങനാണ് ഇങ്ങനാണ് മാടയാണ് കോടയാണെന്നൊക്കെ. നിങ്ങളൊരു ദിവസം ഇവിടെ എല്ലാ മാസവും ഇത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
എത്ര പേർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ ഇത് നിർമ്മിക്കുന്നത് നിങ്ങൾക്ക് കാണാം, നേരിട്ട് കാണാം, കണ്ട് ബോധ്യപ്പെടാം.
നേരിട്ട് കാണാം. അത് തന്നെ കാണാം.
എന്നിട്ട് കമന്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലതല്ലേ?
<laughs> അത് തന്നെ.
അപ്പോൾ ഈ ഒരു ഉൽപ്പന്നം ഇവിടെ വേണമെങ്കിൽ എങ്ങനെ നമ്മൾ
തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ നമ്പറുണ്ട്, കമൻറ്റ് ബോക്സിൽ നമ്പറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെത്തും.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.